സ്വകാര്യ ബസിന്റെ പിറകിൽ തൂങ്ങി നിന്ന് ഒരു അതിഥി തൊഴിലാളി നടത്തിയ യാത്ര, ആ യാത്രയെ നമ്മൾക്ക് അപകടയാത്ര എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും, ഒരു സംശയവുമില്ല. അതൊരു നിയമലംഘന യാത്രയുമാണ്. എറണാകുളം നേര്യമംഗലത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ അപകടയാത്ര നടത്തിയിരിക്കുന്നത്. ബസ് ജീവനക്കാർ അറിയാതെ ആണ് ഈ യാത്ര നടത്തിയത്. മൂന്നാറിൽ നിന്ന് എറണാകുളത്തിന് പോയ സ്വകാര്യ ബസ് നേര്യമംഗലം പാലത്തിന് സമീപം നിർത്തിയപ്പോഴാണ് ഇയാൾ ബസ്സിന് പുറകിൽ തൂങ്ങിക്കയറിയത്. പിന്നിലെ ഗ്ലാസിന് താഴെയായതിനാൽ സംഭവം ബസ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പുറകിൽ വന്ന വാഹന യാത്രികരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്തത് എന്നതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ലഭിച്ചിട്ടില്ല. അത് ലഭിക്കേണ്ടതുണ്ട്. കയ്യിൽ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ബസ് ജീവനക്കാർ അറിയാതെ സൗജന്യമായിട്ട് കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യാം എന്നുള്ളത് കൊണ്ടായിരുന്നോ, അതോ ഒരു സ്റ്റോപ്പിൽ നിന്ന് അടുത്ത ഒരു സ്റ്റോപ്പ് വരെ വെറുതെ ഒരു രസത്തിന് തൂങ്ങിപ്പിടിച്ച് യാത്ര പോകാം എന്നായിരുന്നോ, അതോ പിറകെ ഉള്ള തങ്ങളുടെ തൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും ഒരാൾ മൊബൈൽ ഫോണിൽ ഇത് ചിത്രീകരിച്ച് തൻ്റെ യൂട്യൂബ് ചാനലിനോ ഇൻസ്റ്റാ ചാനലിനോ റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നോ, അതോ മാനസികമായ എന്തെങ്കിലും തകരാർ മൂലം അങ്ങനെ സംഭവിച്ചതാണോ എന്നതൊക്കെ ഇനി അന്വേഷണത്തിലേ അറിയാൻ കഴിയുകയുള്ളൂ.